Hi friends, welcome back to my channel. എൻ്റെ സൗണ്ടൊന്ന് നെഗ്ലക്റ്റ് ചെയ്യുക, സൗണ്ട് ശരിക്കും ആയിട്ടില്ല. അപ്പം ഞാൻ നിങ്ങൾക്കിന്ന് മീഷോയിൽ നിന്ന് വാങ്ങിച്ച ഒരു ചെപ്പലാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പാണ് ഇത്. മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കമ്പാരിറ്റീവ്ലി നമ്മളൊരു 10 രൂപ ആണെങ്കിലും കുറവ് എവിടെയാണോ അത് നോക്കിയാണല്ലോ വാങ്ങിക്കുക. അങ്ങനെ ഞാൻ മീഷോയിലും ഫ്ലിപ്കാർട്ടിലും നോക്കിയപ്പം ഫ്ലിപ്കാർട്ടിലൊരു വലിയ തുകയൊന്നും ഇല്ലെങ്കിലും കുറച്ച് റേറ്റ് വ്യത്യാസം കണ്ടതുകൊണ്ട് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടിടത്തുമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് വാങ്ങിക്കാം. അപ്പം ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഈ ചെരുപ്പ് വാങ്ങിച്ചത്. ആദ്യം ഞാൻ ഈ രണ്ടെണ്ണമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നല്ലതായിരുന്നു, അതുകൊണ്ട് രണ്ട് ജോഡിയും കൂടെ വാങ്ങിച്ചു. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു മമ്മിക്ക് കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് മമ്മിക്ക് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഇത് ഞാൻ വീട്ടിലിടാനായിട്ടായിരുന്നു വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് പുറത്തിടാനായിട്ടൂടെ ഒരു ജോഡി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ആദ്യം വീട്ടിലിടാനായിട്ട് വാങ്ങിച്ചത് ഈ ഒരു പർപ്പിൾ കളറാണ്. എനിക്കിതൊരു എന്താ വീട്ടിലൊക്കെ ഇട്ട് നടക്കുമ്പം നമുക്ക് ടൈലൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഒരു ഇച്ചിരി സോഫ്റ്റായിട്ടൊരു ബുഷി ബുഷിയായിട്ടുള്ള നേച്ചറുള്ള ഒരു ചെരുപ്പ് വേണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇതിനൊരു ഇച്ചിരി ഹീല് പോലെയുണ്ട്. ഹീല് പോലെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൂറ്റിയുടെ അവിടെ മാത്രമല്ല, ഫുൾ ഹീലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ ഹീലിൻ്റെ എഫക്റ്റൊന്നും തോന്നത്തില്ല, ഒരിച്ചിരി ഹൈറ്റ് നിൽക്കുന്ന പോലെ തോന്നും. അപ്പം എനിക്ക് തോന്നുന്നത് നല്ലൊരിതാണ്. പെട്ടെന്ന് നമ്മൾ ബാത്റൂമിലൊക്കെ കയറുമ്പളും സെയിം ചെപ്പലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ പറ്റിയാലും അതിങ്ങനെ കാലിലേക്കാവാതെയൊക്കെ നിൽക്കും. അടിവശം നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. അതിൻ്റെ ആ സോളിങ്ങിൽ ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഹോള് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തെറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈസി നമുക്ക് എന്താ വെള്ളത്തിലും ഒക്കെ അത്യാവശ്യം യൂസ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ആ ഒരു തിക്നെസ് നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഹീല് പോലെ വരുന്നത്. നമുക്ക് കയറി നമ്മളത് നടക്കുമ്പം നമ്മുടെ വെയിറ്റ് വരുമ്പോൾ അതിങ്ങനെ ചെറിയൊരു ഇതുണ്ട്, നല്ലതുകൊണ്ട് നടക്കാൻ നല്ല സുഖമാണ്. അപ്പം എനിക്ക് അതുകൊണ്ട് ഈ സാധനത്തിൻ്റെ പേര് പറയുന്നത് എയർ മിക്സ് ആയിട്ടുള്ള സോളുള്ള ചെരുപ്പാണ് ഇത് മൂന്നെണ്ണവും. ആ എയർ മിക്സ് ആയിട്ടുള്ള സാധനം വരുന്നത് കൊണ്ട് ആ എയർ ഉള്ളതുകൊണ്ടൊരു നടക്കുമ്പോൾ ഒരു കംപ്രഷൻ നമുക്ക് വരും. അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ ഡെയിലി നമുക്ക് യൂസിന് നല്ല അടിപൊളി ഒരു ചെരുപ്പാണ്. അപ്പം ഞാനിത് ഇട്ട് യൂസ് ചെയ്തിട്ട് കുറച്ച് ദിവസം നടന്നപ്പം എനിക്ക് നല്ല ഇതായിട്ട് തോന്നി. മമ്മി ഓൾറെഡി ഒരെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണം എനിക്ക് പുറത്ത് നമ്മളെ മുറ്റത്തും കാര്യങ്ങളിലൊക്കെ യൂസ് ചെയ്യാമല്ലോ. അത് വെളിയിലിട്ടാലും അത്ര പോകുന്ന ടൈപ്പുമല്ല, നല്ല സുഖവുമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചത്. അപ്പം ഞാൻ വാങ്ങിച്ചതിൽ ആദ്യം നമ്മൾ പർപ്പിൾ കളർ വാങ്ങിച്ചതിൽ 134 രൂപയ്ക്കാണ് എല്ലാ ഓഫറും കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. അതായത് ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ഉള്ള പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പൈസയും പിന്നെ കോയിൻസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് എങ്കിലും 150 രൂപയ്ക്ക് താഴെ നമുക്കെപ്പോഴും ഇത് കിട്ടും. ഞാനൊരു IND 5 ആണ് സൈസ് എടുത്തിരിക്കുന്നത്. ഒരുപാട് കാലം എനിക്ക് വലിപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് നോക്കി ചൂസ് ചെയ്യുക. പിന്നെ അതിൽ ആ ഒരു ചെരുപ്പിൻ്റെ മേലിൽ ഒരു സ്റ്റിക്കറുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് പാണ്ടാന്നല്ലേ, പാണ്ടയുടെ ഒരു സ്റ്റിക്കറുണ്ട്. ഞാൻ റേറ്റ് കളർ നോക്കി. അപ്പോൾ ആ ഫസ്റ്റ് വയലറ്റ് എടുത്തപ്പം ആ ഒരു സ്റ്റോറിൻ്റെ തന്നെ ആ ഒരു എന്താ പ്രോഡക്റ്റിൽ തന്നെ എനിക്കതിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പർപ്പസ് വേറെ വേറെ ആയതുകൊണ്ട് എല്ലാം ഒരു കളർ വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് സെയിം സാധനം തന്നെ വേറെ സെയിൽ ചെയ്യുന്നവരുടെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു ബ്ലാക്കിനൊരു 141 രൂപ അങ്ങനെ ഏതാണ്ടായി. പക്ഷേ മോഡലും പാൻറ്റും എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഈ കമ്പനി ഡിഫറൻസ് ആയതുകൊണ്ട് സൈസ് 5 ആണെങ്കിലും ഒരു പൊടിക്ക് ടൈറ്റും ലൂസും നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ബ്ലാക്ക് ഇതാണ്. ഹീലും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. അടുത്തത് വേറെ ഒന്നും പറയാനില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. നമുക്കടിയിൽ മെറ്റീരിയലായാലും ക്വാളിറ്റി ആയാലും എല്ലാം ഇത് തന്നെയാണ്. പിന്നെ എനിക്ക് റേറ്റ് മാത്രമാണ് വ്യത്യാസം തോന്നിയത്. അടുത്തത് ഞാൻ വാങ്ങിച്ചത് ഒരു ഗ്രീൻ കളറാണ്. ഇത് മമ്മിക്ക് വീടിനകത്ത് ഇടാനായിട്ട് വാങ്ങിച്ചതാണ്. ഇതിനകത്തൊരു സംഭവം എന്നായിരുന്നു എനിക്ക് തോന്നിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഇതിനൊരു 145 രൂപയാണ്. ഇതിനെന്ത് വ്യത്യാസം എനിക്ക് തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കാണിച്ച ആ ഫോട്ടോയിൽ, അവർ ഓൺലൈനിൽ കാണിക്കുന്ന ഫോട്ടോയിൽ ഒരു ഒലിവ് ഗ്രീൻ കളറായിരുന്നു. പക്ഷെ വന്നപ്പം ലൈറ്റ് ഒരു പിസ്ത കളറെന്നോ ഒരു തത്തപ്പച്ച കളറെന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ് വന്നത്. പക്ഷേ കളറൊട്ടും ബോറൊന്നുമല്ല കേട്ടോ. ഇത്ര ഉതിപ്പം ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അത്ര ഒരു ഉതിപ്പില്ല. സട്ടിലായിട്ടുള്ളൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. പിന്നെ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഒലിവ് ഗ്രീൻ ആയിരുന്നു, ഇപ്പോൾ വന്നപ്പം ഈ ഒരു ഇത് ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അടിയിൽ ഗ്രിപ്പും കാര്യങ്ങളും എല്ലാം മൂന്നും സെയിമായിട്ട് തന്നെയുണ്ട്. അപ്പം പ്രോഡക്റ്റെല്ലാം എനിക്ക് മൂന്നെണ്ണം എനിക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ടു. അതാ ആദ്യം ആദ്യത്തെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചതാണ്. പിന്നെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്ന് കരുതി മൂന്നെണ്ണം വാങ്ങിച്ചപ്പം നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും ഇങ്ങനത്തെ ചെരുപ്പൊക്കെ ഇഷ്ടമാണെങ്കിൽ വാങ്ങിച്ച് നോക്കുക, ചെക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.